പുരുഷന്മാർ എന്തുകൊണ്ടാണ് മറ്റ് ബന്ധങ്ങളിലേക്ക് പോകുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒരാഴ്ചയിൽ 5 ടൈംസെങ്കിലും അവന് വേണ്ട ഇൻറ്റിമസീസ് കിട്ടേണ്ടതായിട്ടുണ്ട്. പഠനങ്ങൾ അങ്ങനെയാണ് പറയുന്നത്. അവൻ എന്താണ് പറയുക, 5 ടൈംസെങ്കിലും ആഴ്ചയിൽ അവൻ ഇൻറ്റിമസീസ് കിട്ടണം. ആ ഇൻറ്റിമസി എന്ന് പറയുമ്പം ഫിസിക്കൽ ഇൻറ്റിമസി ഉണ്ട്, ഇമോഷണൽ ഇൻറ്റിമസി ഉണ്ട്, സ്പിരിച്വൽ ഇൻറ്റിമസി ഉണ്ട്, എസ്തെറ്റിക് ഇൻറ്റിമസി ഉണ്ട്, അങ്ങനെ ഒരു 10ഓളം ടൈപ്പ് ഇൻറ്റിമസീസ് ഉണ്ട്. ഈ ഇൻറ്റിമസീസ് ആക്ച്വലി ഇപ്പോഴത്തെ പഠനങ്ങളെ അനുസരിച്ച് 89% പുരുഷന്മാർക്കും ആഴ്ചയിൽ 5 ടൈംസ് കിട്ടുന്നതിന് വരെ അവർക്ക് തന്നെ ബിസി ഷെഡ്യൂളോ അല്ലെ ജോബിൻ്റെ ടെൻഷനോ ഇതൊക്കെ കാരണം എന്താണ് പറയുക, ആ 89% ആളുകൾക്കും മന്ത്ലി വൺസാണ്. ഇത് അവിടെ പ്രോബ്ലം ക്രിയേറ്റ് ചെയ്ത് തുടങ്ങും. ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യും. അല്ലെ ഈ ഇൻറ്റിമസീസ് 10 ഇൻറ്റിമസീസിൽ ഒരു 5 എണ്ണമെങ്കിലും കിട്ടിയില്ലെങ്കിൽ അതന്നെ അവരുടെ ഒരു ഡിസ്കണക്ഷൻ ഫീൽ ചെയ്യും. ഈ ഡിസ്കണക്ഷൻ പലപ്പോഴും ഇമോഷണൽ ഡിസ്കണക്ഷൻ ആവാം, ഫിസിക്കൽ ഡിസ്കണക്ഷൻ ആവാം. ഈ സമയത്ത് ഇവർ പുറത്തുനിന്ന് വാലിഡേഷൻ തേടാൻ നോക്കും. അപ്പം അങ്ങനെയാണ് കൂടുതലും പുരുഷന്മാർ മറ്റുള്ള ബന്ധങ്ങളിലേക്ക് പോകുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. പഠനങ്ങളും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്ക് തോന്നുവാണ് ഇവിടെ മിസ്സിങ് നടക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് അറിയാൻ കഴിയുന്നില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നല്ല റിലേഷൻഷിപ്പ് കൺസൾട്ടൻറ്റിൻ്റെയോ അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റ് കൺസൾട്ടൻറ്റിൻ്റെയൊക്കെ അടുത്ത് ചോദിച്ച് ഈ സിറ്റുവേഷൻ എങ്ങനെ കോപ്പപ്പ് ചെയ്യാമെന്ന് പഠിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ എങ്ങനെ സ്ട്രാറ്റജിക് തിങ്കിങ്ങിലൂടെ ഈ സിറ്റുവേഷൻ ഓവർകം ചെയ്യാമെന്ന് പഠിക്കേണ്ടതുണ്ട്. ആ സിറ്റുവേഷൻസ് ഒന്നും നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അതായത് മെന്നിൻ്റെ സൈക്കോളജി നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവൻ്റെ പ്രശ്നങ്ങൾ അറിയാൻ പറ്റിയില്ലെങ്കിൽ, അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റിയില്ലെങ്കിൽ, അവൻ്റെ ഇൻസെക്യൂരിറ്റീസ് എന്തൊക്കെയാണെന്ന് അറിയാൻ പറ്റിയില്ലെങ്കിൽ, അവൻ്റെ ചൈൽഡ്ഹുഡിൽ എന്തൊക്കെയായിരുന്നു ട്രോമാസ് ഉണ്ടായെന്ന് അറിയാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ വരികയും എന്താണ് പറയുക, അവർ നിങ്ങളുടെ കൈവിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞങ്ങളുടെ ടീം ഒരുപാട് കേസുകളൊക്കെ കൺസൾട്ട് ചെയ്യുന്ന സമയത്ത് പറയാറുള്ളതാണ്. അതായത് പലപ്പോഴും ഭാര്യ വിളിച്ച് ഒരുപാട് പരാതി, ഹസ്ബൻഡിനെ കുറിച്ച് പരാതിയൊക്കെ പറയുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാവും അവരെത്രത്തോളം ടോക്സിക്കാണ്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹം ജീവനം കൊണ്ട് ഓടിയെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. സോ അതൊരു വളരെ പെയിൻഫുള്ളായിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പക്ഷേ ഈ പെൺകുട്ടിക്ക് അറിയുന്നില്ല ഞാൻ ഇത്രത്തോളം ടോക്സിക്കാണ്, എനിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, എൻ്റെ ഇന്ന ഇന്ന പ്രശ്നങ്ങളുകൊണ്ടാണ് അദ്ദേഹം പോയതെന്ന് ഒന്നും അവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പലപ്പോഴും നമ്മളുടെ തെറ്റുകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പല ബന്ധങ്ങളും മനോഹരമായി തന്നെ തിരിച്ചു കൊണ്ടുവരാനും പറ്റും. അപ്പോൾ എൻ്റെ അടുത്ത് പല ആളുകളും ചോദിക്കാറുണ്ട്, അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് പോയി കഴിഞ്ഞാൽ ക്ഷമിക്കേണ്ട ആവശ്യമുണ്ടോ, ട്രസ്റ്റ് പോയില്ലേ, ചതിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ക്ഷമിക്കണം എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ക്ഷമിക്കുന്നതിനേക്കാളുപരി അങ്ങനെ പോകാനുണ്ടായ മൂലകാരണം ഫിക്സ് ചെയ്യുകയാണ്, അതിൻ്റെ റൂട്ട് കോസ് അനലൈസ് ചെയ്തിട്ട് ഫിക്സ് ചെയ്യുകയാണ്. അത് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ സന്തോഷമായിട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം ആ മൂലകാരണത്തിലാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളെ വിട്ടുപോകാനൊരു മൂലകാരണമുണ്ട്. നിങ്ങൾ ട്രസ്റ്റിൻ്റെ കാര്യം പറയും, ബാക്കി ഒരുപാട് കാര്യങ്ങൾ പറയും. So whatever it is എന്ന റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ എന്താണ് പറയുക, മാറിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഏത് റിലേഷൻഷിപ്പും കുറേ നാൾ കഴിയുമ്പോൾ മടുക്കും. അപ്പോൾ പല പല പ്രശ്നങ്ങളുണ്ടായിരിക്കാം. ആ അദ്ദേഹം നിങ്ങളെ വിട്ടുപോകുന്നതിനുള്ള. അത് കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക, പഠിക്കുക, ക്ഷമിക്കാൻ പറ്റുന്ന കേസുകളാണെങ്കിൽ ക്ഷമിക്കുക. പക്ഷേ അത് പ്രോപ്പറായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാണ് അവിടെ ചെയ്യേണ്ടത്. ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് കമൻറ്റുകളിലൊക്കെ കാണാറുണ്ട്, നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ നിങ്ങളുടെ കാമുകിയാണെങ്കിൽ നിങ്ങളിത് പറയുമോ എന്നുള്ളത്. ഞാൻ ഇത്രേ പറയുന്നുള്ളൂ. കൃത്യമായിട്ട് പറയുന്നത് അവർ പോകാനുണ്ടായിരുന്ന ആ മൂലകാരണമുണ്ടല്ലോ, അതായത് എന്തുകൊണ്ട് നമ്മളെ വിട്ടുപോകാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് എന്താണ് മാറാൻ ശ്രമിച്ചു, ആ ഇഷ്യൂ ഫിക്സ് ചെയ്യുകയാണ് വേണ്ടത്. അതാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്. അത്രയേ ഉള്ളൂ അതിനുള്ള മറുപടി. നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, ഒരിക്കലും ശരിയും തെറ്റും തമ്മിലല്ല യുദ്ധം, രണ്ട് ശരികൾ തമ്മിലായിരിക്കും പലപ്പോഴും യുദ്ധം. അവർക്ക് ശരികളുണ്ട്, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്കുണ്ട്. ഈ ശരികൾ ശരികൾ തമ്മിലാണ് യുദ്ധം. അതൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്താലൊക്കെ ഇതിൻ്റെ ആഴത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് നിങ്ങളൊരു റിലേഷൻഷിപ്പ് കൺസൾട്ടൻറ്റിൻ്റെ ബേസിലോ അല്ലെ സൈക്കോളജിസ്റ്റിൻ്റെ ഒക്കെ ബേസിലൊക്കെ അനലൈസ് ചെയ്ത് പഠിക്കേണ്ട കാര്യമാണ്. സ്ത്രീകൾ കേസിൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്ന അവർ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നത് ഒരിക്കലും ഒരു പെട്ടെന്നുള്ള ഒരു ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ടല്ല. അവരൊരു സീരീസ് ഓഫ് അബ്യൂസ് അല്ലെ സീരീസ് ഓഫ് ആക്ഷൻസ് കുറേ ക്ഷമിച്ചും കുറേ സഹിച്ചും ഒക്കെ ചെയ്തതിന് ശേഷം ആയിരിക്കും അവർ റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടാവുക. രണ്ടും രണ്ടായിട്ട് തന്നെ കാണേണ്ടതായിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരു പുരുഷനെടുക്കുന്ന തീരുമാനവും സ്ത്രീ എടുക്കുന്ന തീരുമാനവും രണ്ടും രണ്ട് രീതിയിലായിരിക്കും. അപ്പം ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒബ്വിയസ്ലി അതിൻ്റെ റൂട്ട് കോസ് കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാം, നമ്മളിങ്ങനെ ഉള്ളിയൊക്കെ ഇങ്ങനെ തൊലിച്ച് തൊലിച്ച് വരുമ്പോഴത്തേന് അതിനകത്ത് ഒന്നും കാണില്ല എന്ന് പറയും. അപ്പോൾ അതേ കണക്കാണ് നമ്മുടെ ജീവിതം. നമുക്കിനി കുറച്ച് നാളുകൂടെ ഉള്ളൂ ജീവിതം. ഇപ്പോൾ 40-കളിലൊക്കെ ആയ ആളുകൾക്കൊക്കെ അറിയാം, 10ഓ 20ഓ വർഷം കൂടി മാത്രമൊക്കെ ആയിരിക്കും നമുക്ക് നല്ല ആരോഗ്യത്തോടു കൂടിയൊക്കെ ജീവിക്കാൻ പറ്റുക. 10 കൊല്ലം കിട്ടിയാൽ തന്നെ വളരെ സന്തോഷം. ആ സമയം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാതെ എന്തിനാണ് 20-25 വർഷം ടെൻഷനും പ്രഷറും ഒക്കെ അനുഭവിച്ച് ജീവിക്കേണ്ടതായിട്ട് പോകുന്നത്? അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ വളരെയധികം സിമ്പിളായിട്ട് കാണാം. ഇതൊക്കെ വളരെ നോർമലായിട്ട് ഇപ്പോൾ സംഭവിക്കുന്നതാണ്. അതിനെ സഹിക്കാനും ക്ഷമിക്കാനും ഇതൊക്കെ വളരെ നോർമലാണെന്നൊക്കെ മനസ്സിലാക്കുക എന്നുള്ളതാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഈ സാഹചര്യത്തിലൊക്കെയാണ് നമ്മൾ അൺകണ്ടീഷണൽ ലവ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ അല്ലെങ്കിൽ അങ്ങനെ സ്നേഹിക്കാൻ പഠിക്കണം. അദ്ദേഹം മറ്റൊരാൾക്ക് എന്തൊരു ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് അയാൾക്ക് സന്തോഷം കിട്ടുന്നതെങ്കിൽ അയാൾ ആക്ട് ചെയ്തോട്ടെ. മറിച്ച് നമ്മൾക്ക് എന്തെങ്കിലും ആ ആക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ സന്തോഷം കിട്ടുന്നത് നമ്മളത് എടുക്കുന്നു. അപ്പോൾ ആ രീതിയിലൊക്കെ ചിന്തിക്കണം. അതായത് അയാൾ ഹാപ്പി ആയിരിക്കും, നമ്മൾ സ്നേഹിക്കുന്ന ഒരാൾ ഹാപ്പി ആയിരിക്കുന്നത് മറ്റെന്തെങ്കിലും റീസൺ കൊണ്ടാണെങ്കിൽ we have to accept it. അതോടൊപ്പം തന്നെ നമ്മൾക്ക് സന്തോഷം കണ്ടെത്താൻ നമുക്ക് മറ്റു മാർഗ്ഗങ്ങളുണ്ടെങ്കിൽ you have to accept it, that's it. അപ്പം ആ രീതിയിലേക്കൊക്കെ ചിന്തിക്കേണ്ട ഒരു സമയമായി കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതിന് ഇത് മാത്രമേ ഉള്ള സൊല്യൂഷൻ ചോദിക്കും. ഇതിനകത്തിൽ ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് എന്തെല്ലാമാണ് ബുദ്ധിമുട്ടുകളുള്ളത് തുറന്ന് ചർച്ച ചെയ്യുക, അത് പരിഹരിക്കാൻ ശ്രമിക്കുക. ഇത് മാക്സിമം എഫർട്ടാണ് ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാന്ന് വെച്ചാൽ രണ്ട് സൈഡിൽ നിന്നും ആത്മാർത്ഥമായിട്ടുള്ള എഫേർട്ട് വേണം. അത് ട്രസ്റ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇമോഷണൽ ഇൻറ്റിമസിയുടെ കാര്യത്തിലാണെങ്കിലും ഫിസിക്കൽ ഇൻറ്റിമസിയുടെ കാര്യത്തിലാണെങ്കിലും ആ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല എഫർട്ട് ഇടണം. ആ എഫർട്ട് ഇടാൻ പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. എന്നിട്ട് അതിനനുസരിച്ച് സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതൊന്നും ഇല്ലാത്തടത്താണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പഠിക്കുക, അല്ലെ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. ഇതാണ് ഇതിനുള്ള സൊല്യൂഷൻ. അല്ലാതെ നമ്മൾ എന്താണ് പറയുക, കതിരിൻ്റെ മേലെ അല്ലെങ്കിൽ തെങ്ങിന് മേലെ വളം വെച്ചിട്ടും കാര്യമില്ല. സോ റൂട്ട് കോസ് കണ്ടെത്തുക, അത് ഫിക്സ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ.